നടി ശ്വേതാ മേനോനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തു. അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചു എന്ന പരാതിയിലാണ് കേസ്. എറണാകുളം CJM കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസിന്റെ നടപടി. മാർട്ടിൻ മോനാച്ചേരിയാണ് പരാതിക്കാരൻ.
Shweta Menon കൊടുത്തിരിക്കുന്ന ഒരു പരാതിയിൽ, അല്ല സോറി, ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇനിയും ഞാൻ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഞാൻ ഇത്തരത്തിലുള്ള സെക്സ്വൽ എക്സ്പ്ലിറ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ ചെയ്യുമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് നിയമവിരുദ്ധം തന്നെയാണ്. കാരണം അവർ പണം കിട്ടിക്കഴിഞ്ഞാൽ സെക്സ്വൽ ആയിട്ടുള്ള എന്ത് ചെയ്യുമെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം അല്ലെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം അത് തെറ്റ് തന്നെയാണ്. ഈ സൈറ്റുകളെല്ലാം ബഹുമാനപ്പെട്ട കോടതി ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെല്ലാം തന്നെ ഇവരുടെ ന്യൂഡായിട്ടുള്ള വീഡിയോസുകൾ അല്ലെങ്കിൽ ഫോട്ടോസുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിന്നെ അശ്ലീലമായ കാര്യങ്ങളുള്ളത് എന്ന് ബോധ്യപ്പെടുത്തിയാണ് കോടതി അത്തരം ഒരു കേസെടുക്കാനായിട്ട്.
മോസനാസു ചേരുന്നു. മോസന, സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകി പ്രേക്ഷകർ കണ്ടതും ഇപ്പോഴും പല പ്ലാറ്റ്ഫോമിലും ലഭ്യമാകുന്നതുമായ ചിത്രങ്ങളിലെ രംഗങ്ങൾ അത് ചില വെബ്സൈറ്റുകളിൽ ലഭ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പരാതി. ആ പരാതിയുടെ കഴമ്പില്ലെങ്കിൽ എന്തുകൊണ്ട് പരാതി എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കണം. കോടതി ഉത്തരവിട്ടാൽ പോലീസിന് കേസ് എടുക്കാതിരിക്കാനും പറ്റില്ല. പക്ഷേ പോലീസ് ഇതെങ്ങനെ അന്വേഷിക്കും എന്നാണ്, എന്താണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ധന്യ, പ്രധാനമായും സൂചിപ്പിച്ചതുപോലെ തന്നെ CJM കോടതിയുടെ ഉത്തരവാണ് ACP ഉൾപ്പെടെ പറയുന്നത്. കോടതി ഉത്തരവിട്ട് കഴിഞ്ഞാൽ ഒരു പ്രാഥമിക അന്വേഷണത്തിനൊന്നും തന്നെ അവിടെ സ്ഥാനമില്ല. കേസെടുക്കുക, അതിനുശേഷം പിന്നീട് അന്വേഷണം നടത്തി കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്ന് തന്നെയാണ് പോലീസിന് മുന്നിലുള്ള ഓപ്ഷൻ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കോടതി നിർദ്ദേശം വന്നതോടുകൂടി മാത്രമാണ് പെട്ടെന്ന് ഇത്തരത്തിലൊരു കേസിലേക്ക് കേസ് FIR ഇട്ട് അതിന്റെ നടപടികളായി മുന്നോട്ട് പോകാൻ പോലീസ് തീരുമാനിക്കാനുണ്ടായ സാഹചര്യം. ധന്യ പറഞ്ഞതുപോലെ ഇതിന് ഈ കേസ് എത്രമാത്രം നിലനിൽക്കും എന്നുള്ളതാണ് ഉയരുന്നൊരു ചോദ്യം. പ്രധാനമായും സെൻസർ ബോർഡ് ഉൾപ്പെടെ സെൻസ് ചെയ്ത സിനിമകളാണ് ഈ പാലേരി മാണിക്യം, കളിമണ്ണ്, അത്തരത്തിലുള്ള സിനിമകളുടെ വീഡിയോകളാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഗർഭനിരോധന ഉറയുടെ ചിത്രീകരണ പരസ്യ ചിത്രങ്ങളിലൊക്കെ തന്നെ നേരത്തെ അഭിനയിച്ചതൊക്കെ പൊതുമധ്യത്തിലുള്ള വീഡിയോകളാണ്. ഇതിന്റെ ഓരോ ക്ലിപ്പുകൾ ഉൾപ്പെടെ ചില പോൺ സൈറ്റുകളിലും അതുപോലെ തന്നെ ചില വെബ്സൈറ്റുകളിലൊക്കെ തന്നെ പ്രത്യേകമായി ഇടുകയും അത് കുട്ടികൾ ഉൾപ്പെടെ കാണുന്നു എന്നുള്ള അത്തരത്തിലുള്ളൊരു ഗൗരവമുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരാതിക്കാരൻ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പരാതിക്കാരൻ ഈ മാർട്ടിൻ മേനാച്ചേരി എന്ന പൊതുപ്രവർത്തകൻ ഈ പരാതി കൊടുത്ത ആൾ നേരത്തെ പ്രതികരണത്തിൽ പറയുന്നത് പോലെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ ഈ കാര്യം, അതായത് താൻ ഇത്തരത്തിൽ പണം ലഭിച്ചു കഴിഞ്ഞ് ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകളിൽ അഭിനയിക്കാൻ തയ്യാറാണ് എന്നതടക്കമുള്ള ഒരു നിലപാടാണ് ശ്വേതാ മേനോന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് വൾഗറായ ഒരു രീതിയിൽ അഭിനയിച്ച് പണം സമ്പാദിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഉള്ളത്. ആ പിന്നെ ഇന്റർവ്യൂയുടെ വീഡിയോ കൂടി പോലീസിൽ നൽകിയിരിക്കുന്ന പരാതിയിലുണ്ട്. ഇത് ഉൾപ്പെടെ കാണിച്ചുകൊണ്ടാണ് ഈ പരാതി അതുകൊണ്ട് പരാതി നിലനിൽക്കുമെന്ന് തന്നെയാണ്.
ഇത് മോസന, എങ്ങനെയാണ് ഇത് കോടതിയിലേക്ക് എത്തുന്നത്? ഇയാൾ തന്നെ പറയുന്നുണ്ട് നേരത്തെ തന്നെ പരാതിപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ. പക്ഷെ അന്ന് പോലീസ് കേസ് എടുക്കാത്തത് കൊണ്ടാണോ ഡയറക്റ്റ് കോടതിയിലേക്ക് എത്തിയത്?
അത് പരാതിക്കാരനോട് പ്രത്യേകമായി ചോദിച്ചിരുന്നു. അതായത് ഇപ്പോൾ അമ്മ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള വിവാദങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പരാതി എന്നത് മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിച്ചിരുന്നു.
അതെ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ മാർച്ച് മാസം നൽകിയ പരാതിയാണ്, എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയാണ്. പക്ഷേ അത് ഗൗനിച്ചില്ല. അതിനുശേഷമാണ് കോടതിയെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതി ഇത്തരത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ ഉത്തരവിടാനുള്ള സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. ധന്യ,
ഈ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു കേസ് വന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. പക്ഷെ അത് ഇതിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
നിലവിൽ ഇത്തരത്തിലൊരു വിവാദം ഉണ്ടാക്കുക, ഇത്തരത്തിൽ വാർത്തകളിൽ ഇടമെടുക്കുക, ചർച്ചയാവുക എന്നതിന്റെ അപ്പുറത്തേക്ക് ഇത്തരത്തിൽ അതൊരു തെരഞ്ഞെടുപ്പിനെ, അതായത് അമ്മ താരസംഘടന അമ്മയുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഈ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ പരാതിയിൽ കൂടുതൽ കൊടുത്തിരിക്കുന്ന കൂടുതൽ വീഡിയോ അല്ലെങ്കിൽ സിനിമയുടെ പേരുകൾ, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമ, ശ്വേത അഭിനയിച്ച സിനിമകളൊക്കെ തന്നെ പൊതുമധ്യത്തിലുള്ള സിനിമകളാണ്. അത്തരത്തിൽ ഉള്ള സിനിമകളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വൾഗറായ രീതിയിൽ അഭിനയിച്ചു എന്ന് പറയുന്നതിൽ എത്രമാത്രം സിനിമാ മേഖലയിൽ അത് വലിയൊരു കാര്യമാക്കി എടുക്കുമോ എന്നുള്ളത് തന്നെയാണ് ഉയരുന്ന ചോദ്യം. പക്ഷേ ശ്വേതാ മേനോന്റെ ഒരു ഇന്റർവ്യൂ ആണ് പരാതിക്കാരൻ കാര്യമായി ഉന്നയിക്കുന്നത്. അതായത് താൻ പണം ലഭിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അശ്ലീല ചിത്രങ്ങൾ അഭിനയിക്കാൻ തനിക്ക് ഒരു കുഴപ്പവുമില്ല, പണമാണ് ലക്ഷ്യമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഊന്നിക്കൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഗൗരവതരമാണ് എന്നുള്ളതാണ് പരാതിക്കാരൻ പറയുന്നത്. ഇത് പോലീസ് ഏത് രീതിയിൽ ഇത് അന്വേഷിക്കുമെന്നുള്ളതാണ്. പോലീസിന് ചെറിയ രീതിയിലൊരു എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടാവും. കാരണം ഇത്തരം വിഷയങ്ങളിൽ എത്രമാത്രം നിലവിൽ എന്താണെങ്കിലും IT act പ്രകാരവും അതുപോലെ തന്നെ IT act 67A, അതുപോലെ തന്നെ അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ, ശ്വേതാ മേനോനെ ഭാഗത്തു നിന്നുള്ള മൊഴി, അതുപോലെ തന്നെ ഇനി എങ്ങനെയാണ് കേസിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.